അനുബബിയുടെ മിനി കൂപ്പർ എടുത്തോണ്ട് നമ്മൾ പോവാണ്. വണ്ടിക്കൊന്നും പറ്റാതിരിക്കാൻ ജപമാലയുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം.
അതാരിട്ടാ ജപമാല? അപ്പച്ചൻ. ഈ വണ്ടിക്കൊന്നും പറ്റാതിരിക്കാൻ, കാരണം ഇത് നാല് വീലുള്ള ഒരു വണ്ടിയാണല്ലോ, നമുക്കിങ്ങനെ തള്ളിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ വണ്ടിക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി ജപമാലയുണ്ട്. മിനി കൂപ്പറിന്റെ ടയറെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട്. ആ കൊച്ചിന് ആ ഉറങ്ങാൻ യൂസ് ചെയ്യുന്ന ആ രണ്ടുപേര് പാട്ടൊന്ന് പാടിയേ.
കുറെ പാട്ടുണ്ട്.
മലയാളം വേണോ, ഹിന്ദി വേണോ, തമിഴ് വേണോ?
ഇതെന്ത് കാസ്റ്റഡിയാ?
ഇപ്പൊ പാടിയത് മതി.
അത് സാധാ വാ വാ വാ.
ആ, അതന്നെ, അത് പാട്ട് രാഗത്തിൽ താളത്തിൽ പാടിയേ.
അതൊന്നുമില്ല, നമുക്ക് രാഗവും താളവും.
എടേ, കിടക്കണോക്കടാ തമ്പുരാട്ടി.
വാവാവം വാവാവോ വാവാവം വാവാവോ വാവോ വാവോ വാവാവം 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 വാവോ വാവോ.